യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്ന് സെപ്റ്റംബർ എട്ടാം തീയതി തിരുസഭയിൽ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇന്ന് നമ്മുടെ അമ്മയുടെ ജന്മദിനമാണ്. നമുക്ക് സന്തോഷിക്കാം, നമുക്ക് കൂടുതലായിട്ട് പ്രാർത്ഥിക്കാം. ഈ എട്ട് നോമ്പിലൂടെ, പ്രാർത്ഥനയിലൂടെ, അല്പം ത്യാഗത്തിലൂടെയൊക്കെ നമ്മൾ ഈ ഈ ദിവസത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങിയായിരുന്നു. തീർച്ചയായിട്ടും സ്വർഗത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും. നമുക്കറിയാം, നമ്മുടെ ഒരു പ്രാർത്ഥനയും ഒരു ത്യാഗവും നിഷ്ഫലമായി പോകുന്നില്ല. ഇന്നല്ല നാളെ ആ പ്രാർത്ഥനയ്ക്കും ത്യാഗത്തിനും സ്വർഗം നമുക്ക് ഉത്തരം നൽകും. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത നമ്മൾ പഠിച്ചല്ലോ. അമ്മ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് ഈശോ നടത്തി തരും, സ്വർഗം നമുക്ക് ചെയ്തു തരും. അതുകൊണ്ട് പേടിക്കേണ്ട. മകനെ, നീ എന്തിനു വേണ്ടിയിട്ടാണോ പ്രാർത്ഥിച്ചത്? മകളെ, നീ എന്തിനു വേണ്ടിയിട്ടാണോ പ്രാർത്ഥിച്ചത്? അത് സമയാസമയങ്ങളിൽ ദൈവം ഭംഗിയായിട്ട് നിനക്ക് ചെയ്തു തരുമെന്ന് നൂറ് ശതമാനം വിശ്വസിക്കണം. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഇന്ന് സാധിക്കുന്നവരൊക്കെ നിങ്ങളുടെ ഭവനങ്ങളെയോ സ്ഥാപനത്തിലെയോ ജോലി സ്ഥലത്തിലെയോ പഠന സ്ഥലത്തിലെയോ മാതാവിൻ്റെ രൂപം നിങ്ങൾ അലങ്കരിക്കുക, അതിനു മുന്നിൽ പ്രാർത്ഥിക്കുക. വ്യക്തിപരമായിട്ടോ ജപമാല ചൊല്ലിയിട്ടോ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കുടുംബ പ്രാർത്ഥനയായിട്ടോ അങ്ങനെ മാതാവിൻ്റെ രൂപത്തിന് മുന്നിൽ ഇന്ന് പ്രത്യേകം അല്പസമയം ചെലവഴിച്ച് ഈശോയോട് പ്രത്യേകം പ്രാർത്ഥിക്കുക. സ്വർഗം തുറന്ന് നിങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം ഇന്ന് തരുന്ന ദിവസമാണ്. നമ്മുടെ അമ്മയുടെ ജന്മദിനമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തേഴാം തിരുവചനത്തിൽ നമ്മൾ കാണും, താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനോട് ഈശോ പറയുന്നൊരു വാക്യമുണ്ട്, ഇതാ നിന്റെ അമ്മ. യോഹന്നാനോട് ഈശോ പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. ബൈബിൾ പണ്ഡിതന്മാർ പറയും, യോഹന്നാൻ ഈശോയുടെ കുരിശിൻ ചുവടെ നിന്നത് എൻ്റെ പ്രതീകമായിട്ടാണ്, നിന്റെ പ്രതീകമായിട്ടാണ്, നമ്മുടെ എല്ലാവരുടെയും പ്രതിനിധിയായിട്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈശോയുടെ അമ്മ എൻ്റെ കൂടെ അമ്മയാണ്, ഈശോയുടെ അമ്മ നിൻ്റെ കൂടെ അമ്മയാണ്, നമ്മുടെ അമ്മയാണ് പരിശുദ്ധ കന്യാമറി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ സ്വാതന്ത്ര്യത്തോടെ നമുക്ക് എന്ത് കാര്യങ്ങളും അമ്മയോട് പറയാം. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞത്, മാതാവിൻ്റെ രൂപമൊക്കെ ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണല്ലോ, അലങ്കരിക്കുക. ഇന്ന് അച്ഛൻ്റെ ഓഫീസ് റൂമിലെ മാതാവിൻ്റെ ഈ രൂപം അച്ഛൻ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അമ്മയുടെ മുന്നിൽ നിന്ന് അച്ഛനിൽ നിന്ന് പ്രാർത്ഥിക്കും. എനിക്കുറപ്പാണ് സ്വർഗത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ അച്ഛന് ദൈവം വാങ്ങിച്ചു തരും. ഇതുപോലെ പ്രിയപ്പെട്ട മകനെ മകളെ, നീയും പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ അതെല്ലാം ഈശോയോട് പറയും. ഈശോ നിനക്ക് വേണ്ടതെല്ലാം ചെയ്തു തരും. ഈ ഒരു ബോധ്യം എന്നും ഉണ്ടായിരിക്കട്ടെ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റെ അമ്മ, ഭൂമിയിലെ അമ്മയ്ക്ക് ഒത്തിരി പരിധികളുണ്ട്, പരിമിതികളുണ്ട്. പക്ഷേ സ്വർഗത്തിലെ അമ്മയ്ക്ക് എപ്പോൾ വേണേലും നമ്മുടെ അടുത്ത് വരാം. ഏത് അപകടത്തിലും അനർത്ഥത്തിലും നമ്മുടെ അടുത്ത് വന്ന് സഹായിക്കാൻ സ്വർഗത്തിലെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിന് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അമ്മയിൽ കൂടുതലായിട്ട് ആശ്രയിക്കാം. അമ്മയിൽ ആശ്രയിക്കുമ്പോൾ അമ്മ നമ്മളെ കൈപ്പിടിച്ച് നടത്തും, ലക്ഷ്യത്തിലെത്തിക്കും, സ്വർഗത്തിലെത്തിക്കും. ഈ പ്രത്യാശയോടെ വിശ്വാസത്തോടെ ഓരോ ദിവസവും നമുക്ക് ജീവിക്കാം. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് നേരുകയാണ്. ഈ എട്ട് നോമ്പിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ദൈവം നിങ്ങൾക്ക് തരും. അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വലിയ വിലയോടെ, ത്യാഗത്തോടെ, പ്രാർത്ഥനയോടെ ഈ എട്ട് നോമ്പിൽ പങ്കെടുത്ത എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം ഇന്ന് തേടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ആവശ്യങ്ങളിൽ അമ്മ സഹായത്തിനെത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.